കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര. ലോകം അവസാനിക്കാറായോ? വേറെ അറിയോ?
താൻ ആരാന്നാ ചോദിച്ചത്?
ഓ, ഞാനോ? I am A Kaun Banega Crorepati. ഈ ബംഗ്ലാവിലെ കൊടീശ്വരൻ. അത് പറയുമ്പോ എനിക്കൊരു കുളിര് വരും.
അപ്പൂപ്പനേതാ?
അപ്പൊ ഞാൻ ക്രിസ്മസ് അപ്പൂപ്പന്റെ.
വിഷുവിന് ക്രിസ്മസ് അപ്പൂപ്പനോ?
വിശ്വാസം അല്ലെങ്കിൽ നിന്റെ അപ്പൂപ്പൻ. ഇറങ്ങി പോടാ പാട്ടി.
ആ, അങ്ങനെ നീ
രാമാനുജ ഞാനാടാ, ഞാനാടാ, വിടറ വിടറ, രാമാനുജ ഞാനാടാ.
എന്റെ മുമ്പിൽ എന്തിനാണ് ഈ വേഷം കെട്ട്? നീ കൊടകലെ കുബേരനാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ കുടലിലെ പിച്ചക്കാരനാ. നിന്റെ കൊട്ടാരം എവിടെ?
തോണ്ടെ.
പിന്നെ നീ എന്ത് ഇവിടെ?
അതെന്റെ ഔട്ട് ഹൗസാ. ഞാൻ മാസത്തിലൊരിക്കലേ അവിടെ പോകുള്ളൂ.
കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. നല്ല സ്നേഹമുള്ള ആൾക്കാരാ അവിടെ. അതുകൊണ്ട് ഞാൻ നടന്നല്ല വന്നേ, പറന്നിങ്ങോട്ട് വന്നേ.
ആ, ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ.
ആ, അയ്യോ,
പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
അങ്ങനെയാണെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമേ ഇല്ല.
ഓ, രക്ഷപ്പെട്ടു, പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇറങ്ങി പോടാ.
കളിക്കരുത്.
മതി, ഇനി നീ കുറച്ച് റെസ്റ്റ് ചെയ്യ്. This phone is out of range.
വേണ്ട.
Hey, this not reachable.
ആ,
ww.comedy.
എന്താ അത്?
തമ്പുരാനറിയാ.
This is gonna be fun.